ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചായ തിളക്കുന്ന സമയത്ത് കൊണ്ട് മുട്ട കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കുകയാണ്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. നേരിയ ചൂട്, അത് തോനെ വറവൊന്നും വേണ്ട. അത് മിക്സിയിലേക്ക് ഇട്ടെടുക്കുക. അതിന് ശേഷം 2 പച്ചമുളക് ഇങ്ങനെ നുറുക്കി 4 പോണ ചെറിയ ഉള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അടിപൊളിയാണ്. അതിലേക്ക് 2 സ്പൂണ് വിനാഗിരി, ചില നാട്ടിൽ സുർക്കാന്ന് പറയും, വിനാഗിരി. അതിനനുസരിച്ചുള്ള ഉപ്പിടുക. എന്നിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ചിക്കൻ പൊരിച്ചത് അത് രണ്ടും പാടെ അത് ഇട്ട് കൊടുത്ത് രണ്ടും പാടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. രണ്ടും എല്ലാം പാടെ കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ ആദ്യമായിട്ട് പിന്നെ എന്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അതിന് ശേഷം ഒരു അര കപ്പ് മൈദ, അത് വെള്ളം തട്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മുട്ടയുടെ ഉണ്ണി കളഞ്ഞിട്ട് അതിലേക്ക് മസാല കൂട്ടിയത് നിറച്ച് കൊടുക്കുക. അടിപൊളിയാണ്. അതിലത്തെ ഉണ്ണികൾ കളയും, ഉണ്ണിയുടെ ആവശ്യമില്ല. ഉണ്ണികൾ ഞങ്ങൾ 5 മുട്ടയാണ് എടുത്തേക്കുന്നത്.
പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഓരോ ഇതിലേക്ക് കുറേശ്ശെ നിറച്ച് കൊടുക്കുക. നല്ല പിന്നെ നല്ലപോലെ ഇളക്കി കൊടുത്ത് അതിന് ശേഷം മുട്ടയിലേക്ക് കുറേശ്ശെ നിറച്ച് കൊടുക്കുക. മുട്ടയുടെ സൈഡ് പൊട്ടിക്കണം. അങ്ങനെ 5 മുട്ടയിലേക്ക് നിറച്ച് കൊടുത്ത ശേഷം നല്ലപോലെ നിറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ശരിയാവില്ല. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിലേക്ക് എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മൈദയിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടാമത്തെ മുട്ടയിട്ട് അടിപൊളിയാണ്.
അങ്ങനെ ഒരു പുറമായിട്ട് മറ്റേ പുറം ഇങ്ങനെ ഇളക്കി കൊടുക്കേ. അതിന് ശേഷം ബാക്കിയുള്ള മസാല ഇല്ലേ, അത് എങ്ങനെ അതിക്കിട്ട് കൊടുക്കണം. മുട്ട കഴിഞ്ഞപ്പോൾ അതിൽ ബാക്കി മസാല ഉണ്ടായിരുന്നു, അത് ഉരുള ഉരുട്ടിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കണം. മുട്ട കഴിഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്താലും അടിപൊളിയാണ്. മുട്ട ഇല്ലെങ്കിലും ഇങ്ങനത്തെ ഒരു പലഹാരം ഉണ്ടാക്കുക കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴത്തേന്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ വീഡിയോ ഫുള്ളായി കാണുകൊണ്ടു എല്ലാവരും കാണാതെ പോകരുത്. അങ്ങനെ അത് കോരിയെടുക്കണം. അങ്ങനെ അടിപൊളിയാണ്. അടിപൊളി. Super super super.